പറയുന്നത് നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായം ജനാപത്തുണ്ടായിട്ട് നാൽപ്പത് വട്ടം ഒരു രാത്രി കുളിച്ചോ ബമ്പൻ തന്നെ ബമ്പൻ തന്നെ നല്ലൊരു സ്ഥീലമ്പടൻ ഒറ്റാക്ഷേപം പറയാനൊരു പേടിയില്ലപ്പോ ശേഖ തങ്ങളിൽ നിന്ന് കേൾക്കുമ്പോ തന്നെ ലാനത്തുലോഹി അലൈ എന്ന് പറയുന്ന ഒരാളപ്പൊ തങ്ങൾ പരിചയപ്പെടുത്തി ആരോ ഒരാള് തങ്ങളിപ്പോ പോയി വന്ന സ്ഥലത്തുണ്ട് ഇന്നലെ പോയ സ്ഥലത്ത് ഉണ്ട് ആ ലോകം തങ്ങളെ പേര് കേൾക്കുമ്പോ എല്ലാവരും എന്ന് പറയലോ അപ്പൊ ഇയാളൊരു വാശിയുണ്ട് ലാനത്തുലോഹി അലൈ എന്ന് പറയുന്നു അയാളുടെ നാട്ടിൽ നിന്നിട്ട് ആ മൂലേ ഒരു പാവം ശേഖതങ്ങൾ എന്ന് പറയാറേ എന്താ ഈ ഹംഖിന്റെ നാക്കിൽ അനത്തുള്ളാഹി അലേഹിന് കേൾക്കണ്ടാന്ന് എഴുതിയിട്ട് ഇവന്റെ നാക്കിൽ ആനത്തുള്ളാഹി അലൈഹി പറയേണ്ട എന്ന് വരണ്ടെന്ന് കരുതിയിട്ട് ഈ പണ്ഡിതൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല ഇതാണ് കൂട്ടരെ സുന്നിയളെ മനസ്സ് ഈ ഒരു ചെങ്ങാലിയെ പോലത്തെ പലരും പിഴച്ചു ഗുരുത്തം കിടണ്ടാന്ന് കരുതിയിട്ട് പറയാതിരിക്കുന്ന സുന്നീ മനസ്സ് ഈ നല്ല മനസ്സുകാർക്കിടയിൽ ഷെയ്ഖിന്റെ പേര് കേൾക്കുമ്പോൾ ആനത്തുള്ളാഹി പറയുന്നവർക്ക് എന്താ പറഞ്ഞുകൂടാത്തത് എന്താ ഷെയ്ഖിന്റെ ഈ അവസ്ഥ ഇതൊരൊറ്റ അവസ്ഥയിൽ തനിക്കുണ്ടായ ഒരു സംഭവം വിവരിച്ചതാ ഷെയ്ഖ് നാൽപ്പത് വട്ടം ജനാപത്തുണ്ടായാൽ നാൽപ്പത് വട്ടം വെറുത കുടിച്ചോ ഇത് ഷെയ്ഖിന്റെ നല്ല സൂക്ഷ്മമായ അവസ്ഥയാണ് അദ്ദേഹം പറയാണ് എന്റെ ചുറ്റി സഞ്ചരിക്കുന്ന കാലത്ത് ബി നിന്തവാൻ കിസ്ര ശീലയിലെ ശതീതത്തിൽ പാർന്ന് നല്ല തണുപ്പുള്ള ഒരു രാത്രിയിൽ ഖിസ്രയുടെ കൊട്ടാരത്തിന്റെ കവാടത്തിങ്കിൽ ഞാൻ അന്തി ഉറങ്ങി ഭഷ്ടമൽ ഫഷ്ടലം തു ക്ഷീണിച്ച് പരവശനായിട്ടുണ്ട് ഞാൻ എന്റെ സഞ്ചാരകാലമാണ് സഞ്ചരിച്ച് സഞ്ചരിച്ച് നടക്കുന്ന ആ കാലത്ത് പരവശനായിട്ട് ഉറങ്ങിയപ്പോൾ ഒരു സ്കരിക്കല് ആ സ്ഖലനത്തിൽ ഫസ്റ്റലം തൂ എനിക്ക് സ്ഖലനമുണ്ടായി അന്നത്തെ എന്റെ അവസ്ഥ ഖലനമുണ്ടായാലും ജനാപത്തുണ്ടായാലും പിന്നെ കുളിച്ച് ജനാപത്ത് തീർക്കാതെ ഉറങ്ങൂല ഇത് സൂക്ഷ്മതയാണ് നമ്മക്കിളവുണ്ട് ഒരു രാത്രിയിൽ എത്ര തവണ ജനാപത്തുണ്ടെങ്കിലും ആ ജനാപത്തുകളെല്ലാം തന്നെ നമുക്ക് ഒന്നിച്ചിട്ട് ഒരട്ട് കുളി മതി ഇത് ശറയത്തിന്റെ ശരി അളവാ ഈ ഇളവ് പരിഗണിക്കാതെ തന്നെ കർക്കശമായിട്ട് ശരിയാത്ര നോക്കാൻ നടക്കുന്ന ഒരവസ്ഥയുണ്ട് ഔലിയാക്കന്മാരുടെ തുടക്കത്തിൽ ആ തുടക്കത്തിലുള്ള പ്രയാസം സഹിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് എന്ന അന്നത്തെ എന്റെ ശപഥം എല്ലാ ജനാധത്തുണ്ടെങ്കിലും ഏത് അശുദ്ധിയിൽ നിന്നും പെട്ടെന്ന് ശുദ്ധിയായി ഞാൻ നിൽക്കൊള്ളൂന്നാ ഒന്നും മുറിഞ്ഞ അപ്പൻ ശുദ്ധീകരിക്കും ഒന്നും മുറിയല്ല കുളിക്കേണ്ട തരത്തിലുള്ള വലിയ അശുദ്ധിയാണെങ്കിൽ അപ്പം കുളിക്കും ഇതാണ് ശേഖന്റെ അവസ്ഥ ഇക്കാലത്താണ് അള്ളാൻ്റെ ഒരു പരീക്ഷണം ഈ കാലത്ത് അള്ളാന്റെ പരീക്ഷണം സ്കലിച്ചു ക്ഷീണിച്ചു ഞാനപ്പൊ കുളിക്കണിക്ക് എവിടെ കിട്ടും വെള്ളം ശക്തി ടൈഗ്രീസിനതി ഇവിടെ കരക്കലേക്ക് നടന്നു ഞാൻ നടന്നിട്ട് ഒത്തസൽ തൂ കുളിച്ചു ശുദ്ധിയായി വന്നിട്ട് സുമ്മനും തൂ പിന്നെ ഉറങ്ങി ും സ്ലിച്ചു വീണ്ടും വീണ്ടും വെഴുന്നേറ്റു കരയിൽ പോയി ഒതുണ്ടാക്കി കുളിച്ചു എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോ അള്ളാന്റെ പരീക്ഷണം കടുത്ത രാത്രിയിൽ നിന്റെ ഈ കർക്കശമായ നിയമത്തിന്റെ പാലനം ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് നോക്കാൻ തന്റെ രാജാദിനെ പരീക്ഷിക്കുകയാണ് ആ മുഹിബനെ പരീക്ഷിച്ചു പരീക്ഷിച്ചു പരീക്ഷിച്ച് തെളിഞ്ഞപ്പോഴാണ് മെഹബൂബ് റബ്ബി നായ ആ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള കാലഘട്ടത്തിൽ വട്ടം ഈ കുളിക്കേണ്ടി വന്നു എന്നിട്ട് മൂപ്പര് പറയുന്നു ഇവിടെ വരും സഹിക്കാനാവൂലോ എന്ന് കരുതിയിട്ട് ഉറക്ക് വരാതിരിക്കാൻ ആ കൊട്ടാരത്തിന്റെ ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഞാൻ ഉറക്കിനെ ഭേദിച്ചു അനുഭവം പറഞ്ഞതാണ് വട്ടം വട്ടം പരീക്ഷണാർത്ഥം തണുപ്പുള്ള രാത്രിയിൽ വട്ടം ജനാപത്തുണ്ടായപ്പോൾ അശുദ്ധിക്ക് അപ്പം തന്നെ ശുദ്ധിയാക്കുമെന്ന പതിച്ച പുതുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ അള്ളാന്റെ പരീക്ഷണത്തിന് കുളിച്ച കഥ മൊഹിയുദ്ദീൻ സ്ത്രീരം പടനാക്കാൻ വിഷയാസക്തനാക്കാൻ ലൈംഗിക രോഗിയാക്കാൻ വഹാബിദരുപയോഗപ്പെടുത്തുന്നു ഹിജ നോക്കാതെ ചരിത്രം നോക്കാതെ